കാലിക്കറ്റ് എയർപോർട്ടിന്റെ പരിസര പ്രദേശങ്ങളിലെ വീട് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എയർപോർട്ട് അതോറിറ്റി NOC നൽകാത്തത് സംബന്ധിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനായി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
ഇതിനു വേണ്ടി ഇപ്പോൾ NOC കൊടുക്കാതിരിക്കുന്ന ഒരു കാരണമായി പറയുന്നത് വിമാനത്താവളത്തിൻ്റെ ഇനിയുള്ള വികസനം, ആ വികസനത്തിന് കൂടി കാലേ കൂട്ടി കണ്ടുകൊണ്ടുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് അത് തീർപ്പ് കൽപ്പിക്കാതെ വെച്ചതെന്നാണ്. അത് അർത്ഥമില്ലെന്ന് പറഞ്ഞു. കാര്യം വെച്ചാൽ എത്രയോ കാലം കഴിഞ്ഞിട്ട് ഇനി വരാനിരിക്കുന്ന കാര്യമാണ് ഈ വിമാനത്താവളത്തിൽ. ഇപ്പോൾ നിങ്ങൾക്കറിയാം, റസ ഇതിൻ്റെ വീതി കൂട്ടുന്നതിനെ സംബന്ധിച്ച് തന്നെ എത്രയോ കാലം നടന്നിട്ടാണ് ജനങ്ങൾ സഹകരിച്ച അവസരം കൊടുത്തത്. അത് തന്നെ ഏതാണ്ട് 11 കൊല്ലത്തോളം അതിൻ്റെ പിന്നാലെ നടന്നു. എന്നിട്ടിപ്പോൾ അത് ഇനി ഏതോ ഒരു കാലഘട്ടത്തിൽ വരാൻ പോകുന്നു എന്ന് വിചാരിച്ച് ആ ഭാഗം മുഴുവനും ഒന്നും ചെയ്യാൻ കഴിയാതെ, വീട് നിർമ്മിക്കാൻ പോലും കഴിയാതെ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്ന കാര്യം പറഞ്ഞു. അപ്പോൾ യാഥാർത്ഥ്യമാണ്. കാരണം അവിടെ ഇനി ഒരു വികസനം നടത്തുന്നതിന് വേണ്ടി എത്രയോ കാലം ഇനിയും കഴിഞ്ഞിട്ട് ആലോചിക്കേണ്ട കാര്യം തന്നെയുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ റിലാക്സേഷൻ നൽകിക്കൊണ്ട് തീർച്ചയായിട്ടും അക്കാര്യത്തിലും തീരുമാനം കൈക്കൊള്ളണം. ഇനി.
കരിപ്പൂരിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലുള്ള നഗരപ്രദേശങ്ങളിലെ കെട്ടിടങ്ങൾക്ക് NOC നൽകുന്നതിന് നിലവിലെ നിയമം ഭേദഗതി ചെയ്യുന്നതിന് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും ET Muhammad Basheer MP. വിമാനത്താവള അതോറിറ്റിയുടെ NOC നിർബന്ധമാക്കിയ നടപടി സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിന് ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ET. മലപ്പുറത്ത് കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ TV Ibrahim MLA, Kondotty നഗരസഭ അധ്യക്ഷ നിത ഷഹീർ, മറ്റു ജനപ്രതിനിധികൾ, വിമാനത്താവള ഡയറക്ടർ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. പ്രശ്നത്തിൽ കൊണ്ടോട്ടി നഗരസഭാ അധികൃതർ നൽകിയ നിവേദനം പരിഗണിച്ച് ജില്ലാ കളക്ടർ VR വിനോദാണ് പ്രത്യേക യോഗം വിളിച്ചത്. വിമാനത്താവള അതോറിറ്റിയിൽ നിന്ന് യഥാസമയം NOC ലഭിക്കാത്തതിനാൽ നഗരസഭയിലെ 10ഓളം വാർഡുകളിൽ പുതിയ വീടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണ പ്രവൃത്തികൾ നീണ്ടുപോകുന്നത് വ്യാപക പരാതികൾക്കിടയാക്കിയിരുന്നു. PMAY ഗുണഭോക്താക്കൾക്ക് കെട്ടിട നിർമ്മാണ പെർമിറ്റ് വാങ്ങി എഗ്രിമെന്റ് വെക്കാൻ പോലും സാധിക്കാത്ത പ്രയാസവും നിലവിലുണ്ട്. നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകൾക്ക് NOC ലഭിച്ചിട്ടില്ലെന്ന കാരണത്താൽ കെട്ടിട നമ്പറും നഗരസഭ നൽകിയിരുന്നില്ല. വിമാനത്താവള വികസനത്തിന് വീടും സ്ഥലവും വിട്ടു നൽകിയവർ പോലും പുതുതായി വാങ്ങിയ സ്ഥലങ്ങളിൽ വീട് വെക്കാനാകാതെ വലയുകയാണ്. ഇക്കാര്യങ്ങളിൽ അടിയന്തര ഇടപെടലും പരിഹാരവും ആവശ്യപ്പെട്ടാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ജില്ലാ കളക്ടറെ സമീപിച്ചിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന കരിപ്പൂർ വിമാനത്താവള വികസനത്തിന്റെ പേരിൽ പരിസരവാസികൾക്ക് കെട്ടിട നിർമ്മാണത്തിന് NOC നൽകാതിരിക്കുന്ന പ്രവണത ശരിയല്ലെന്നും ET Muhammad Basheer MP പറഞ്ഞു. പരിസരവാസികൾ നേരിടുന്ന ഓരോ വിഷയങ്ങളും കൃത്യമായി കളക്ടറെയും എയർപോർട്ട് അതോറിറ്റിയെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും MP വ്യക്തമാക്കി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.